എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി ജാനകിയോട് പറയുന്നുണ്ട്, അടുക്കളയിൽ ഇത്രയും ദിവസം രണ്ട് വെപ്പായിരുന്നു, അതൊക്കെ ഒന്ന് മാറി ശരിയായി വന്നപ്പം ജലജ മരുമകളെ കൂട്ടുപിടിച്ച് അത് വീണ്ടും നശിപ്പിക്കാൻ നോക്കുവാണ് എന്നൊക്കെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അവരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അവളുടെ ഭർത്താവ് ജയിലിലല്ലേ, അതിൻ്റെ പ്രതിഷേധമാണ് അവൾ കാണിക്കുന്നതെന്ന്. അന്തൊക്കെ നയന അങ്ങോട്ട് വരും, നെവിൻ വന്നു എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുവാ, അവനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു കഴിയുമ്പം നവ്യ വരുമോ, ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല, ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നേ, അവളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അമ്മ അതോർത്ത് പേടിക്കുകയൊന്നും വേണ്ട, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നവീന് നന്നായിട്ടറിയാം, അതുകൊണ്ട് ചേച്ചി ഇപ്പം എന്തെങ്കിലും പ്രതികരിച്ചാൽ തന്നെ, എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അതൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ഫുഡ് എല്ലാം വെച്ചത് ശരിയായോ എന്നറിയില്ലല്ലോ, നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയുമ്പം അമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ നല്ലതാണ്, അതിൻ്റെ അകത്തിന് പ്രശ്നം വരാനൊന്നുമില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവൻ്റെ അമ്മയായിട്ട് നല്ല കൂട്ടായതുകൊണ്ട് അവൻ്റെ ടേസ്റ്റൊക്കെ എനിക്ക് ഏകദേശം അറിയാം, ആ രീതിയിലാണ് ഉണ്ടാക്കിയത് എന്ന്. അന്നേരം ജാനകിയും പറയുന്നുണ്ട്, ഞാൻ പത്മയെ വിളിച്ചായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അന്നേരം ഞാൻ പത്മയോട് പറഞ്ഞു എനിക്കൊരു മരുമകൾ വന്നു കയറിയതിൻ്റെ അവസ്ഥ അറിയാലോ, അതുകൊണ്ട് നോക്കിയും കണ്ടും ഇനി ഒരു മരുമകളെ ആ വീട്ടിലോട്ട് കയറ്റണമെന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുക. പിന്നീട് നെവിനും മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നരസിംഹം ഇപ്പം കോടതിയിലൊന്നും പോകാറില്ലേ എന്ന്. അന്നേരം കോവിഡിന് ശേഷം മുത്തശ്ശൻ പോകാറില്ല, അന്നെടുത്ത കേസൊക്കെ എനിക്ക് തന്നു, ഞാനത് വിജയിച്ചതുകൊണ്ട് ഇപ്പം ആത്മവിശ്വാസമുണ്ട്, എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എനിക്ക് തരാൻ, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല, മുത്തശ്ശൻ റെസ്റ്റ് എടുക്കുന്നു എന്നൊക്കെ പറയുന്നു. അവരിങ്ങനെ സംസാരിച്ച് അനിയുടെ കേസിൻ്റെ കാര്യമൊക്കെ സംസാരിച്ച് വരുമ്പോൾ നെവിൻ ചോദിക്കുന്നുണ്ട്, ഡിവോഴ്സ് ആയതിനു ശേഷം ഇവന് പെട്ടെന്ന് വിവാഹം നോക്കുന്നുണ്ടോ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, നിങ്ങൾ രണ്ടുപേരും സമപ്രായക്കാരല്ലേ, അപ്പോൾ രണ്ടുപേർക്കും വിവാഹം കഴിക്കണമല്ലോ, നെവിൻ്റെ മനസ്സിൽ ആരോ ഉണ്ട് എന്ന് പറഞ്ഞു, അയാൾ ആരാണ് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ഒരാളുണ്ട്, പക്ഷേ ആ ആൾ എൻ്റെ അമ്മയുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ആളാണോ എന്നറിയില്ല, അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കാത്തത് എന്ന് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴേക്കും അങ്ങോട്ട് നയന വരും, ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വരാൻ പറയുവാണ്. അവരെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ചെന്നിരിക്കുമ്പം കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ എന്നെ സൽക്കരിക്കാൻ തീരുമാനിച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പം, ആ ഇത് മോൻ്റെ ഇഷ്ടത്തിനുള്ളതെല്ലാം ഉണ്ട്, എന്തായാലും നന്നായിട്ട് ഭക്ഷണം കഴിച്ചോണം എന്ന് പറഞ്ഞ് വിളമ്പി കൊടുക്കാൻ തുടങ്ങുക. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഞാൻ വിളമ്പി എടുത്തോളാം, കൂടുതൽ തന്നിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റ് ആകില്ലേ, അതുകൊണ്ടാണ് എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ നെവിനോട് ചോദിക്കുന്നുണ്ട്, അതെ എന്നോട് നരസിംഹൻ ഒരു കാര്യം വിളിച്ച് പറഞ്ഞായിരുന്നു, നെവിൻ്റെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടിയുണ്ടെന്ന്, ആ പെൺകുട്ടിയെക്കുറിച്ച് എന്താ തുറന്ന് പറയാത്തെ, ഇന്ന് ഞാൻ ആ പെൺകുട്ടി ആരാണ് എന്ന് കണ്ടുപിടിക്കുമെന്ന് മുത്തശ്ശന് വാക്ക് കൊടുത്തായിരുന്നു എന്ന് പറയും. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ശരിക്കും സാറ് വാക്ക് കൊടുക്കേണ്ടത് എൻ്റെ മുത്തശ്ശനല്ല, എനിക്കാണ്. ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്ന സമയത്ത് ഞങ്ങളുടെ വിവാഹം നടത്തി തരാൻ വേണ്ടി മുത്തശ്ശനോട് സംസാരിക്കേണ്ടത് സാറാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നെവിൻ്റെ കല്യാണം ആഘോഷമാക്കണമെന്നാണ് ആദർശ് പറഞ്ഞേക്കുന്നത്, ആദർശനും ജയേട്ടനും അവരെല്ലാവരും കൂടെ ആഘോഷമാക്കും അത് എന്ന് പറയും കേട്ടോ. എന്നിട്ട് നെവിൻ്റെ മനസ്സിൽ ആരാണ് എന്ന് ചോദിക്കുന്നു. അന്നേരം നെവിൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ കാഴ്ചപ്പാട് എന്താണെന്നറിയാലോ, ഒരിക്കലും ആ കാഴ്ചപ്പാടുമായിട്ട് ഒത്തുപോകുന്ന ഒരു പെൺകുട്ടിയല്ല ഞാൻ മനസ്സിൽ കണ്ടേക്കുന്നത്. അവൾ ഒരിക്കലും അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോഴും അമ്മയുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാളായിരിക്കില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. ആ വിവാഹം നടക്കുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയാത്തത്. അങ്ങനെ ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ തുറന്നു പറഞ്ഞേനെ. പിന്നെ എനിക്കൊരു സഹായം ചെയ്തു തരാൻ സാറിന് പറ്റും. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വീട്ടിലോട്ടൊന്ന് വരണം. എന്നിട്ട് എൻ്റെ അമ്മയെ ഒന്ന് മയപ്പെടുത്തി എടുക്കണം. എന്നിട്ട് ഈ വിവാഹം നടക്കും എന്നൊരവസ്ഥ വരുവാണെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് തുറന്നു പറയാം. ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്ന പെൺകുട്ടി അത്ര പാവമൊന്നുമല്ല, അത്യാവശ്യം തൻ്റേടമൊക്കെ ഉള്ള പെൺകുട്ടിയാണ്. പിന്നെ കുടുംബക്കാരും വലിയ പ്രശ്നമില്ല, പണത്തിന് ഇത്തിരി കുറവുണ്ടെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ആ കല്യാണത്തെ പറ്റിയൊക്കെ കുറേ സംസാരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദുവിൻ്റെ സ്റ്റേഷനിൽ ഒരു പരാതിയായിട്ട് ഒരമ്മയും മകളൂടെ വന്നിട്ടുണ്ട്. കുറേ ഗുണ്ടകൾ അവരുടെ വീട്ടിൽ എന്നും ചെന്ന് അവരെ ശല്യം ചെയ്യുന്നു, അവരുടെ മകളെ ശല്യം ചെയ്യുന്നു. രാത്രിയായാൽ ഇവരുടെ വീട്ടുമുറ്റത്തിരുന്നാണ് അവർ ചീട്ട് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഇയാൾ ഭയങ്കര ഗുണ്ടയായതുകൊണ്ട് അയൽവക്കംകാർ പോലും ഈ കാര്യത്തിലൊന്നും ഇടപെടാറില്ല. ഇനി എന്നെങ്കിലും ഒരു ദിവസം ആ വാതിലും തകർത്ത് ഉള്ളിലേക്ക് വരുമോ എന്ന് പേടിയാണ്. അതുപോലെ ആ ഗുണ്ട അവരുടെ മകളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുവാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്നു. നന്ദുവിൻ്റെ മുമ്പിൽ നിന്ന് സങ്കടത്തോടെ കരയുന്നൊക്കെയുണ്ട്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇത് പോലീസുകാരൊന്നും ഇടപെടാറില്ലായിരുന്നു എന്ന്. അന്നേരം അയാൾ ഭയങ്കര ഗുണ്ടയാണെന്ന് പറയും. അയാളുടെ പേര് അശോകൻ എന്നാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇന്നത്തോടു കൂടി ഈ ഒരു അവസ്ഥയ്ക്ക് ഞാൻ മാറ്റം വരുത്തിക്കോളാം, അവനെ പിടിച്ച് ഞാൻ അകത്തിട്ടോളാം, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവിടുന്ന് വിടുന്നു. അവർ പോയി കഴിയുമ്പോൾ കോൺസ്റ്റബിൾസിനെ വിളിച്ച് അയാളെ നോക്കാൻ പോകുന്ന കാര്യം പറയുമ്പോൾ അവർക്കും പേടിയാണ് കേട്ടോ, ഭയങ്കര ഗുണ്ടയാണ്, ഞങ്ങൾക്കും കുടുംബമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പേടി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഏതായാലും നന്ദു അയാളെ പോയി കാണാൻ വേണ്ടി തീരുമാനിക്കുവാണ്.
വേണ്ടി തീരുമാനിക്കുവാണ്
ഈ സമയം അയാൾക്ക് ഗുണ്ടാ പിരിവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു പിരിവിന് വേണ്ടി ഇറങ്ങിയതാണ്. റോഡരികിൽ കാണുന്ന ഒരു തട്ടുകടയിൽ നിന്ന് പൈസ പോയി ചോദിക്കുന്നു. അന്നേരം അവർ വലിയ കച്ചവടമൊന്നും നടന്നില്ല, കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കുന്നില്ല. ഇയാൾ ഈ ഗുണ്ട അശോകൻ പറയുന്നുണ്ട്, ഞാൻ കടയിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ കട തല്ലി പൊളിക്കും, അതുകൊണ്ട് ഇന്നത്തെ ഗഡു അങ്ങ് കൊടുക്കുക എന്ന് പറയും. ആ ഒരു അമ്മ പേടിച്ചിട്ട് ആ പൈസ കൊടുക്കുന്നുണ്ട്. അമ്മമാർ അതുമായിട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ട് നന്ദു വരുന്നത്. അപ്പം നന്ദു ഇവന്മാരെ പറ്റിയൊക്കെ ചോദിക്കും. അന്നേരം കൂടെയുള്ളവൻ പറയുന്നുണ്ട്, പുതിയ SI ആണ്, ആശാൻ ജയിലിലായിരുന്നതുകൊണ്ടാണ് പരിചയപ്പെടാതിരുന്നത് എന്നൊക്കെ പറയും.
എന്നൊക്കെ പറയും
അപ്പോഴത്തേക്കും ആശാൻ ഗുണ്ട അശോകൻ നന്ദുവിനോട് ചോദിക്കുവാണ്, പോലീസുകാർക്ക് എന്തെങ്കിലും സഹായം എൻ്റെ വേണോ, അങ്ങനെയുള്ളപ്പോഴാണ് എന്നെ അന്വേഷിച്ച് അവർ വരാറുള്ളത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചൊരു പരാതി കിട്ടിയിട്ടുണ്ട്, വന്ന് വണ്ടിയിൽ കയറാൻ പറയും. അന്നേരം അങ്ങേര് പറയുവാണ്, ഞാനൊരു വണ്ടിയിലല്ലേ ഇരിക്കുന്നത്, ഇനി നിങ്ങളുടെ വണ്ടിയിൽ കയറാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറയുമ്പം നന്ദുവും വിട്ടുകൊടുക്കുന്നില്ല.
എന്ന് പറയുമ്പം.
നന്ദു പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അവരുടെ വീട്ടുമുറ്റത്ത് ഇരുന്ന് ചീട്ട് കളിക്കുക, അവരുടെ മകളെ ശല്യം ചെയ്യുക, അതൊക്കെയല്ലേ നിൻ്റെ ഹോബി, അതുകൊണ്ട് അതൊന്നും നടക്കുകയില്ല എന്ന് പറയുമ്പം അവൻ പറയുവാണ്, എനിക്ക് പെണ്ണുങ്ങളെ തല്ലി ശീലമില്ല, അതുകൊണ്ട് മാഡം പോകാൻ നോക്കുകയെന്ന്. അന്നേരം ദേഷ്യം വന്നിട്ട് നന്ദു അവൻ്റെ ഒരു ചവിട്ട് കൊടുക്കും. പിന്നെ പൊരിഞ്ഞ അടിയാണ്. ഈ അടി കണ്ടുകൊണ്ട് നവീൻ വരുന്നു. നവീന് ഭയങ്കര ഇഷ്ടമാവുകയാണ് നന്ദുവിൻ്റെ അടിയൊക്കെ. ഏതായാലും അടിച്ച് ഒരു പരുവാക്കിയതിന് ശേഷം അവനെ ജീപ്പിലോട്ട് കയറ്റിയിടുക. അന്നേരം നവീൻ ഇത് കണ്ടുകൊണ്ട് വരും.
എന്തുണ്ട് നവീനേട്ടാ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പം അവൻ ഭയങ്കര ഗുണ്ടയാണ് എന്ന് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിൻ്റെ പേരിൽ നന്ദുവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ ഉണ്ട് എന്നൊക്കെ പറയുവാണ്. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, കോളേജിൽ വെച്ച് അന്ന് നന്ദുവിൻ്റെ ഒരു അടി കണ്ടേ പിന്നെ ഇന്നാണ് നേരിട്ടൊരു ഫൈറ്റ് കാണാൻ പറ്റിയത് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് പയ്യെ ഇവരുടെ ഗ്യാങ്ങിലേക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടി പറയുവാണ്, ഞാൻ ഈ കോടതിയും കേസുമൊക്കെ ആയിട്ട് നടന്ന് ആകെ മടുത്തുപോയി. അതുകൊണ്ട് അനിയും നന്ദുവും നിങ്ങളുടെ കൂട്ടുകാരും ഒക്കെ ചേർന്നൊരു ഗ്യാങ് ഉണ്ടല്ലോ, അതിലേക്ക് എന്നെയും വിളിക്കാൻ പറയുന്നു. കുഴപ്പമില്ല, സമയം കിട്ടുമ്പോൾ നവീനേട്ടൻ അറിയിച്ചാൽ മതി, ഞങ്ങൾ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ അവിടുന്ന് കൈ കൊടുത്ത് പിരിയുക. അതിനുശേഷം മുത്തശ്ശനെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശൻ നവീൻ പറഞ്ഞതുപോലെ തന്നെ നവീൻ്റെ വീട്ടിൽ പോയി അവരോട് സംസാരിക്കുന്നു. അന്നേരവും നവീൻ്റെ അമ്മ പറയുന്നത് തൻ്റേടിയായ പെൺകുട്ടികളെ വേണ്ട, വല്ല ടീച്ചറൊക്കെ മതി, അങ്ങനെ അവനെയൊക്കെ ബിസി ആകുന്ന ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വന്നിട്ടും കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം നരസിംഹൻ ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട്, അവൻ്റെ മനസ്സിലെ പെൺകുട്ടി ആരാണ് എന്ന് ചോദിച്ചു എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, ഞാൻ ചോദിച്ചു, പക്ഷേ മറുപടി ഒന്നും കിട്ടിയില്ല. എൻ്റെ അമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ ഞാൻ ആ പെൺകുട്ടിയുടെ പേര് പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് തൻ്റേടിയായ പെൺകുട്ടികളെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല, അവർക്ക് തൻ്റേടം വേണം, എങ്കിലേ ഇനിയുള്ള കാലം മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ നെവിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഒരുപാട് സ്വത്തൊന്നും വേണമെന്നില്ല, നല്ല കുടുംബക്കാരായിരിക്കണം, അത് എൻ്റെ ഒരു ആവശ്യമാണ് എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, സ്വത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞത് നേര് തന്നെയാണ്. പിന്നെ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. ഏത് പെൺകുട്ടികൾ കുടുംബത്തിലേക്ക് കയറി വന്നാലും അവർ നമ്മളുമായിട്ട് മര്യാദയ്ക്ക് മുന്നോട്ട് പോയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ശരിക്കും വീട്ടിലെ രണ്ട് വിവാഹം നടന്നത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഒന്നും അല്ലായിരുന്നു. പക്ഷേ നയനെ ഇന്നിപ്പം ദേവയാനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാവോ, നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് അവൾ നടക്കുന്നത് എന്നൊക്കെ പറയുമ്പം നെവിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കയറി വന്നാണല്ലോ നവ്യ, നവ്യ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പം പെട്ടെന്ന് എന്തോ പറയാൻ നോക്കി ഇങ്ങനെ നിൽക്കുന്ന ആ മുത്തശ്ശനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.